മല്ലപ്പള്ളി തേരടിപ്പുഴ കൊടും വളവിൽ വീണ്ടും അപകടം. രണ്ടു മാസത്തിനുള്ളിൽ ഇവിടെ മൂന്ന് അപകടങ്ങളാണ് ഉണ്ടായത്. ഒരു യുവ അധ്യാപകനും ഇവിടെ ഉണ്ടായ അപകടത്തിൽ മരിച്ചിരുന്നു.
മല്ലപ്പള്ളി പഞ്ചായത്ത് ഓഫീസ് പരിയാരം കോമളം റോഡിൽ തേരടിപ്പുഴ കൊടും വളവിലാണ് വീണ്ടും അപകടമുണ്ടായത്. കേടായ വാഹനവുമായി എത്തിയ റിക്കവറി വാൻ താഴ്ചയിലേക്ക് ഓടിയിറങ്ങിയാണ് അപകടമുണ്ടായത്. ഞായറാഴ്ച വൈകിട്ട് ആറിന് ശേഷമായിരുന്നു അപകടം. യാത്രക്കാർ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അടുത്തിടെയുണ്ടായ അപകടത്തിൽ സുരക്ഷാവേലിയും സംരക്ഷണ ഭിത്തിയും തകർന്ന ഭാഗത്തുകൂടിയാണ് റിക്കവറി വാൻ താഴ്ചയിൽപ്പെട്ടത്. രണ്ടു മാസത്തിനിടെ ഉണ്ടാകുന്ന മൂന്നാമത്തെ അപകടമാണിത്. രണ്ടു മാസം മുമ്പ് ഒരു യുവ അധ്യാപകന് ജീവനെടുത്ത വളവിൽ അതിന്റെ പിറ്റേയാഴ്ച ഒരു ഗുഡ്സ് വാഹനം നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ടിരുന്നു. ഇവിടെ അപകടം തുടർക്കഥയാവുമ്പോഴും അധികാരികൾ കാഴ്ചക്കാരായി നിൽക്കുകയാണ്.
ഇന്ന് വന്നാ മുസരിക്കവലെ ലോഡറൊക്കെ വെച്ച് ഇതിലേ ഇങ്ങനെ വന്നതാ. വന്ന് ഇവിടെ ഇത് തട്ടി, ആദ്യം ഇത് തട്ടി അങ്ങാണ്ടാ പനയെ പോയി തങ്ങി നിന്നു.
ആ, സ്ഥിരം അപകട മേഖലയാണ്.
തീരെ അപകട മേഖല.
അതെ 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 അത് പഞ്ചായത്തുകാർക്ക് അറിയാമല്ലോ. നമ്മൾ പഞ്ചായത്തിൽ നിന്നാണ്.
രണ്ട് മൂന്ന് മാസം മുമ്പാ ബൈക്കേല ഒരു ടീച്ചറാ, വാദ്യാരാ, ബൈക്ക് അവിടെ വന്നിടിച്ചു. അന്നേരം പുള്ളി അത് കഴിഞ്ഞാണ് ഈ കണ്ടർ ലോറി. ഇപ്പം എന്താണ്ട് ഇത് ഇന്നലെ രാത്രി അങ്ങാട്ട് നമ്മൾ സംഭവം കണ്ടില്ല.
അപകടങ്ങൾ തുടർക്കഥയാകുന്നതോടെ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്ന് ഒരു മാസം മുമ്പ് നടന്ന താലൂക്ക് വികസന സമിതിയിൽ ആവശ്യമുയർന്നിരുന്നു. എങ്കിലും നടപ്പായില്ല. അപകടം ഒഴിവാക്കാൻ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.